Shain Tom Chacko ഏത് ദിശയിലേക്ക് ഓടി എന്നാണ് വിവരം.
ഇപ്പൊ ഷൈൻ ഓടുന്നതിന്റെ കൂടെയാണ് മീഡിയ ഓടുന്നത്.
ഷൈനെ പിടികൂടാനുള്ള എന്തെങ്കിലും ശ്രമങ്ങൾ ഡാൻസാഫിന്റെ ഭാഗത്തുനിന്നുണ്ടോ?
നേടിത്തന്ന ഒരു രാജ്യത്തെ ആൾക്കാരുടെ അവസ്ഥയാണ് പറയണ കേട്ടോ.
അതോ പരിശോധനയിൽ എന്തെങ്കിലും പ്രധാനമായിട്ടും കണ്ടെത്തിയിട്ടുണ്ടോ?
ഒന്നും ആർക്കും കണ്ടുപിടിക്കാൻ പറ്റില്ല.
Shain Tom Chacko ഒരു 5:30 കൂടി ഇവിടെ റൂം എടുക്കുന്നത്.
ഇതൊക്കെ ശരിക്കും ഒരു പ്ലാനായിരുന്നു.
സ്യൂട്ട് റൂമാണ് ഈ ഹോട്ടലിൽ എടുത്തത്.
ഞാനത് സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല എന്ന് മാത്രമേ.
വനിതാ സുഹൃത്ത് ഷൈൻ ടോമിനെ കാണാൻ വരുന്നുണ്ട്.
അത്യാവശ്യത്തിന് വരുന്നുണ്ട് വെറുതെ.
ഡാൻസാഫ് സംഘം ഈ ഹോട്ടലിൽ പരിശോധനയ്ക്കായി എത്തുകയും
തന്നെ ബാധിക്കുന്നുണ്ട്, എൻ്റെ കുടുംബത്തെ ബാധിക്കുന്നുണ്ട്, എന്തിനാണിത് നിർത്തിക്കൂടെ നിങ്ങൾക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഈ വിവരം അറിഞ്ഞ ഉടനെ തന്നെ
ഷൈനെതിരെ ഉള്ള എന്താ പറയുക ആക്രമണങ്ങളുടെ ഒക്കെ
ഈ Shain Tom Chacko ഈ റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങി ഓടുകയായിരുന്നു.
ഞാൻ ഓടി ഒളിച്ചത് എവിടെയാ?
അല്ല, ഓടിപ്പോയി.
എന്നാൽ പിന്നീട് മറ്റ് ബാലൻസ് തുകയും മറ്റുമൊക്കെ അയാളുടെ കൂടെ വന്ന മറ്റൊരാൾ നൽകിയെന്നാണ്.
ഒരു മൃദു സമീപനം ആവണം എന്നുള്ളതാണ്.
ഇത് കലാകാരന്മാർക്ക് കാശ് കറക്റ്റായിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു.
അതെ.
Shain Tom Chacko റൂം പൂട്ടി പുറത്തേക്കിറങ്ങി ഓടുമ്പോൾ
അതൊന്നും ആർക്കും കണ്ടുപിടിക്കാൻ പറ്റില്ല.
എന്ന ഒരു നിഗമനത്തിലാണ് നിലവിൽ ഡാൻസാഫ് സംഘം ഉള്ളത്.
നമുക്ക് സ്വസ്ഥമായിട്ടൊരു പണി ചെയ്യാൻ ഭാഷ.
ഓ.